പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് 40 ഇഞ്ച് കപ്പ് സൈസുള്ള കൂടുതലുള്ള ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങിലേക്കാണ്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ അടിവശം നമ്മളൊന്ന് കറക്റ്റ് ചെയ്യണം. കറക്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ 1.5 ഇഞ്ച് ഇവിടെ ബാക്ക് സൈഡ് മാർക്ക് ചെയ്യണം. അത് നമുക്ക് ബാക്ക് പീസ് ഹെമ്മിങ് ചെയ്യാനും ഫ്രണ്ടിൻ്റെ ഒരു കട്ടിങ്ങിന് വേണ്ടി എളുപ്പത്തിനുമാണ് നമ്മൾ ഈ 1.5 ഇഞ്ച് കൊടുക്കുന്നത്. യാദൃശ്ചികമായിട്ട് നിങ്ങൾക്ക് തുണി കുറവാണെങ്കിൽ ഈ 1.5 എന്നുള്ളത് നമുക്ക് അര ഇഞ്ചാക്കി വെട്ടിയിട്ട് ഫ്രണ്ട് വെട്ടുമ്പോൾ 1.5 ആക്കാവുന്നതാണ്. ഈ ബ്ലൗസിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 15.5 ആദ്യം 15.5 നമ്മളിങ്ങനെ കയറ്റി മാർക്ക് ചെയ്യണം. 15.5 രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഒരു വര വരയ്ക്കണം. ഫസ്റ്റ് ഇതിൽ നിന്നും അര ഇഞ്ച് തയ്യൽ തുമ്പ് വേണം കയറ്റി വരയ്ക്കാൻ. ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അര ഇഞ്ച് തയ്യൽ തുമ്പിനുള്ളത് കൊടുക്കണം. ഇത്രയും അടിവശത്ത് 1.5 ഇഞ്ചും കൊടുത്ത് വേണം നമ്മൾ വരയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ പോകാം. ഇതിൻ്റെ ഷോൾഡർ 12.25 ഇഞ്ചാണ്. അപ്പം 6 ഒരു പോയിൻറ്റ്, 6 ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്ത് 6 ഒരു പോയിൻറ്റും നമ്മൾ ആം കോളിനും മാർക്ക് ചെയ്തു. ഇതുപോലൊരു സ്ക്വയർ വരയ്ക്കുന്നു. സ്ക്വയർ വരച്ചിട്ട് 3 ഇഞ്ച് ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് വേണം നമുക്കിതിൻ്റെ മാർക്ക് പോകാൻ. അപ്പോൾ 40 ഇഞ്ച് വണ്ണമാണ് ഇതുകൊണ്ട് 40-ൻ്റെ കൂടെ 4 കൂടെ ചേർത്ത് മൊത്തം 44, 4 ഇഞ്ചാണ് നമ്മൾ ലൂസ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കൊടുക്കുന്നത് 11 ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്യണം. 11, 36 ഇഞ്ചാണ് ഇതിൻ്റെ വേസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പം 36-ൻ്റെ 1/4 പറയുമ്പോൾ 9 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. 9 ഇഞ്ച്. ഇങ്ങനെയാണ് നമുക്ക് മാർക്ക് വരുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്യുക. 1.5 ഇഞ്ച് മിനിമം ഇവിടെ കിട്ടുന്ന പോലെ ഷേപ്പ് ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ആദ്യം ഒരു ഡോട്ട് ഇട്ട് വിടുക. രണ്ടാമത് നമ്മൾ ചോക്കിന് നല്ലതുപോലെ വരയ്ക്കുക. വരച്ചതിന് ശേഷം ഇങ്ങനെ ഒരു മാർക്ക് കൊടുത്ത് 1.5 ഇഞ്ച് ഉണ്ടോ എന്ന് പ്രത്യേകം ഒന്ന് അളന്ന് നോക്കണം. അതായത് ഈ ഭാഗം 1.5 ഇഞ്ച് ഉണ്ടോ എന്ന്. കറക്റ്റ് 1.5 കിട്ടിയിട്ടുണ്ട്. 1.25 നമുക്ക് തയ്യൽ തുമ്പ് ഇവിടെ 1.25 തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം ഇങ്ങനെ. അപ്പോൾ നമുക്ക് 9 ഇഞ്ചാണ് ബാക്ക് നെക്ക്. 2.5 ഇഞ്ച് വൈഡ് മതി നെക്കിന്. 2.5 ഇഞ്ച് വൈഡ്, നല്ല ലൂസിലാണ്. അപ്പം 9 ഇഞ്ച് ബാക്ക് നെക്ക്, അതിൽ 8.75 നമ്മൾ തയ്യൽ തുമ്പും കഴിഞ്ഞിട്ട് മാർക്ക് ചെയ്യണം. തയ്യൽ തുമ്പ് അടിക്കാനുള്ള തുമ്പാണത്. അപ്പോൾ ഇത് മാർക്ക് ചെയ്യുന്നത് കുറച്ച് വൈഡ് യു ആണ്. അപ്പം 1 ഇഞ്ച് കൂടെ നമ്മൾ മേളിൽ ഒരു മാർക്ക് കൊടുക്കണം. ഇവിടെ നെക്കിൻ്റെ ഇവിടെ 1 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്നും ഒരു ഔട്ട്ലൈൻ യു ആണ് ഇതിന് വരുന്നത്. അടിവശത്ത് നിന്ന് തന്നെ നമ്മൾ ഇങ്ങനെ കൊടുത്തിട്ട് ഇവിടുന്ന് യു കയറി ഇങ്ങനെയാണ് ഈ യു പോകുന്നത്. ഞാനൊന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് എൻ്റെ യു. പിന്നെ ഷോൾഡർ നമ്മൾ നോർമലിൽ ഒരു ചെരിവ് കൊടുക്കുക ഇതുപോലെ. അപ്പോൾ നമ്മുടെ ബാക്ക് നെക്കിൻ്റെ മാർക്കിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. യു വരയ്ക്കുമ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ വരച്ച് യു കൊടുക്കണം. ഷോൾഡറിൻ്റെ ഷേപ്പ് ഇത് ഇവിടെ കൊടുക്കണം. 1.5 ഇഞ്ച് ഈ ഇതിന് ഹാം കോൾ മാർക്ക് ചെയ്യാൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ഈ ഹാം കോളിൻ്റെ സെൻട്രൽ നിന്നും ഇത് പോകണം. കൂടാതെ 36 ഇഞ്ച് ഇതിൻ്റെ 1/4 മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ 40 ആണ് ചെസ്റ്റ് 40 ആണ്. അതിൻ്റെ കൂടെ 4 കൂടെ ചേർത്ത് 44 മാർക്ക് ചെയ്തു. 1.25 തുമ്പ് കിട്ടും. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പം നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. വെട്ടുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, എങ്ങനെയാണ് വെട്ടി വരുന്നതെന്നൊക്കെ മനസ്സിലായി കാണുമല്ലോ. ഇതുപോലെ തന്നെ എൻ്റെ ഒപ്പം തന്നെ വെട്ടുക. ഫസ്റ്റ് തുണി മാർക്ക് ചെയ്യുമ്പോൾ ഇവിടെ കറക്റ്റ് ചെയ്യാനുള്ളത് ആദ്യം തന്നെ ചെയ്തോണം. ഇപ്രാവശ്യം ഞാനത് മറന്നുപോയി. അപ്പം നമുക്കിപ്പോൾ ഇത് കറക്റ്റ് ചെയ്യാം. ഇനി നമുക്ക് വെട്ടാനുള്ളത് ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസ് നമുക്ക് ഫ്രണ്ട് പീസ് കട്ടിങ്ങിലേക്ക് പോകാം. സ്ട്രെയിറ്റാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ബാക്ക് പീസ് ഇട്ടു, കാലിഞ്ച് ഈ സൈഡിൽ തുമ്പിട്ടു. ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് പീസ് മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് ആദ്യം ചെയ്യാനുള്ള നോർമലിൽ തന്നെ നമ്മൾ ഇവിടുന്നൊരു മാർക്ക് കൊടുക്കുന്നു. ഇങ്ങനൊരു മാർക്ക് കൊടുക്കുന്നു ആദ്യം ഫ്രണ്ട് നെക്കിന്. അതുകൂടാതെ ഫ്രണ്ട് നെക്കിൻ്റെ താഴ്ച എന്ന് പറയുന്നത് 6 ഇഞ്ചാണ്. അപ്പം 5.75 മാർക്ക് ചെയ്തോണം. തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് 6 ഇഞ്ച് തീർന്ന് കിട്ടും. ഇങ്ങനെ സ്ക്വയറിൽ തന്നെ ഒരു മാർക്ക് കൊടുത്തു. വൈഡ് ചെയ്ത് നമ്മൾ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് കപ്പ് സൈസ് കൂടുതലുള്ളതായതുകൊണ്ട് ഈ മാർക്കിൽ നിന്നും 3 ഇഞ്ച് മാർക്ക് ചെയ്യണം, മറന്നു പോകല്ല്. ഏത് നമ്മുടെ ഈ 1.5 വരുന്നിടത്ത് നിന്ന് 3 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ക്രോസ് ഒരു വര ആദ്യമേ വരയ്ക്കണം.
ക്രോസ് മനസ്സിലായല്ലോ? ക്രോസ് വരച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെയും നമുക്കൊരു ലൈൻ കൊടുക്കാം. ഈ ബാക്ക് പീസിനോട് ചേർന്ന് ലൈൻ കൊടുത്തിട്ട് കാലിഞ്ച് ഇവിടെ തുമ്പ് തള്ളണം. കാലിഞ്ച് ഈ ഭാഗത്തും തുമ്പ് തള്ളി നമ്മൾ ഈ ലൈനിൽ നിന്നും ആദ്യം തന്നെ 4.25 മാർക്ക് ചെയ്യുന്നു. ഇവിടെയും 4.25 മാർക്ക് ചെയ്യുന്നു. ഇവിടെയും 4.25 മാർക്ക് ചെയ്യുന്നു. മാർക്ക് ചെയ്ത് ലൈൻ ഇവിടെ വെക്കുന്നു. പിന്നെ നമുക്ക് ഈ സ്ട്രെയിറ്റ് ഒരു ലൈൻ കൊടുത്താലും കുഴപ്പമില്ല, അത് കട്ടിങ്ങിൽ വളരെ എളുപ്പമാണ്. ഇങ്ങനെ ചെയ്തു നമ്മൾ മാർക്കിങ് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. കപ്പ് സൈസ് കൂടുതലായതുകൊണ്ട് 3 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. പിന്നെ ഫ്രണ്ടിനൊക്കെ മാർക്ക് ചെയ്തു. ഇതുപോലെ ഇട്ടിരിക്കുന്നതെല്ലാം കണ്ടല്ലോ. കാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇതെല്ലാം ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ പോകുന്നത് ഈ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ആദ്യം നമ്മൾ ഫ്രണ്ട് നെക്ക് വെട്ടി ഇതേ സ്ട്രേറ്റിൽ ബാക്ക് പീസിന് ഒപ്പം തന്നെ വെട്ടിയെടുക്കുന്നു. വെട്ടിയെടുത്തിട്ട് കാലിഞ്ച് തള്ളി ഇവിടെ വെട്ടുന്നു. മനസ്സിലായോ? ഇവിടെ വെട്ടുന്നു. ഇനി നമുക്ക് ഈ ബാക്ക് പീസ് എടുത്ത് മാറ്റാം. ബാക്ക് പീസ് എടുത്ത് മാറ്റുന്നു. നമ്മുടെ ഡാട്ടിൻ്റെ ഇറക്കം 10.5 ഇഞ്ചാണ്. അപ്പം 0.5 ഇഞ്ച് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. 0.5 ഇഞ്ച് ഇവിടെ. എന്നിട്ട് ഈ നെക്കിൽ നിന്നും 0.5 ഇഞ്ച് മാറ്റി സ്ട്രെയിറ്റ് നമ്മളിങ്ങനെ ഒരു ലൈൻ വരയ്ക്കുന്നു. സ്ട്രെയിറ്റ് ഒരു ലൈൻ വരച്ചു. കപ്പ് സൈസ് കൂടുതലുള്ള ബ്ലൗസാണെന്ന് പ്രത്യേകം ഓർക്കണം. അപ്പം നമ്മൾ ഇതിന് വിത്ത് കൊടുക്കുന്നത് 3 ഇഞ്ചാണ്. 3 ഇഞ്ച് കൊടുക്കുമ്പോൾ 1.5 1.5, ഇവിടെ 1.5, ഇവിടെ 1.5, 3 ഇഞ്ച് മാർക്ക് ചെയ്തു. 10 ഇഞ്ച് മെയിൻ ഡാട്ടിന് ഇവിടെ മാർക്ക് ചെയ്തു. എപ്പോഴും ഓർത്തോണം, 3/4 ഇഞ്ച് ഇവിടെ താത്ത് മാർക്ക് ചെയ്യണം. മനസ്സിലായോ? ഇവിടെ താത്ത്. ഇനി ഇവിടുന്ന് ഇങ്ങനൊരു ഡോട്ടിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നു. എന്തിനാണ്? നമ്മുടെ ബെൽറ്റ് പീസ് അടിവശത്തെ വെട്ടിയെടുക്കുന്നു. ബെൽറ്റ് പീസ് വെട്ടിയെടുക്കുന്നത് നോക്കിക്കോണം.
ബെൽറ്റ് പീസ് വെട്ടിയെടുത്തത് കണ്ടു കാണുമല്ലോ. 3/4 ഇഞ്ച് ഇവിടെ താത്തപ്പം ബെൽറ്റ് പീസിന് ഷേപ്പായി. ഇനി ബെൽറ്റ് പീസിന് 1/4 ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് കൊടുക്കണം. 1/4 ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് വരച്ചു. ഇനി 36 ഇവിടെ മാർക്ക് ചെയ്യണം. അതായത് 36-ൻ്റെ 1/4 9 ഇവിടെ മാർക്ക് ചെയ്തു. 1.25 ഇഞ്ച് ഇവിടെ തുമ്പ് കൊടുത്തു. തുമ്പ് കൊടുത്തിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ഇവിടെ ഒരു വര, 1/4 ഇഞ്ച് ഇവിടെ ഒരു ഷേപ്പ് നമ്മൾ എടുത്ത് കളഞ്ഞു. ഇത്രയും എടുത്തപ്പോൾ നമ്മുടെ belt piece okay. Front piece മാറിപ്പോകാതിരിക്കാൻ ഇവിടെ ഒരു മാർക്ക് കൂടെ കൊടുക്കുക. ഇപ്പം ബെൽറ്റ് പീസ് ഓക്കെ ആയി. ബെൽറ്റ് പീസ് ഞാനൊന്ന് കാണിച്ചേക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് ഡാട്ട് മാർക്ക് ചെയ്യണം. ഫ്രണ്ട് ഡാട്ട് 3 ഇഞ്ച് വൈഡിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്യുന്നു. കപ്പ് സൈസ് കൂടുതലുള്ള ബ്ലൗസ് ആയതുകൊണ്ട് 1/2 ഇഞ്ച് വെച്ച് ഈ ഡാട്ട് വരെ നമ്മൾ എടുത്ത് കളയണം. 1/2 ഇഞ്ച്, 1/2 ഇഞ്ച് എടുക്കുമ്പോൾ അതായത് ഈ ഷേപ്പ് സ്കെയിലിന് തന്നെ നമ്മൾ വരയ്ക്കണം. ഈ ഷേപ്പ് സ്കെയിലിന് തന്നെ. സാധാരണ ബ്ലൗസിന് നമ്മൾ 3/4 ഇഞ്ച് കളയാറുണ്ട്. കപ്പ് സൈസ് കൂടുതലുള്ള ബ്ലൗസ് ആയതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, 1/2 ഇഞ്ച് കളഞ്ഞാൽ മതി. 1/2 ഇഞ്ച് ഇങ്ങനെ തന്നെ ഷേപ്പ് ചെയ്യണം. ഷേപ്പ് ചെയ്യണം. 3.25 ഇഞ്ച് ഇവിടെ കൊടുക്കണം സെൻട്രൽ ഡാട്ട്. ഒരു 1/4 ഇഞ്ച് ഈ ഭാഗത്ത് എടുത്ത് കളയണം, നമ്മുടെ നെക്ക് നല്ല യുവിയിൽ നിൽക്കാൻ വേണ്ടി. അതായത് ഈ ഭാഗം ഇതിങ്ങനെ ഇന്ന് നമുക്കിങ്ങനെ എടുത്ത് കളയാവുന്നേ ഉള്ളൂ. അതും ഓക്കെ. ഇനി വേണ്ടത് എന്താണ്? 1.25 ഇഞ്ച് താത്ത് നമുക്ക് ഫ്രണ്ട് കുഴിച്ച് എടുത്ത് കളയണം. അത് ഫ്രണ്ട് കുഴിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഞാൻ ഡോട്ട് ഇട്ടിരിക്കുന്ന പോലെ തന്നെ ഡോട്ട് ഇട്ടിരിക്കാന്ന് കാണിച്ചതുകൊണ്ട് ഇങ്ങനെ ഡോട്ട് ഇട്ടിരിക്കുന്ന പോലെ തന്നെ ഇട്ടിട്ടേ എടുക്കാവുള്ളൂ. അല്ലാതെ ഉദ്ദേശം വെച്ച് നമ്മൾ എടുത്താൽ നമ്മുടെ കയ്യിൽ നിന്ന് കണക്കൂട്ടൽ തെറ്റിപ്പോകും. ഇങ്ങനെ എടുത്ത് കളയുക.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സെൻറ്ററിൽ നിന്ന് ഇവിടുന്ന് 1.25 ഇല്ല 1.5 മാർക്ക് ചെയ്തിട്ട് തോളിൻ്റെ ഡാട്ട് കൊടുക്കുന്നു. അപ്പം നമുക്ക് കറക്റ്റ് നമ്മുടെ ഫ്രണ്ട് പീസും ഓക്കെ ആയി. ഇനി നമുക്ക് പോകേണ്ടത് കൈയുടെ കട്ടിങ്ങിലേക്കാണ്. നമ്മൾ കൈയുടെ കട്ടിങ്ങിലേക്ക് പോകുന്നു. കൈ നീളം നമുക്ക് 10 ഇഞ്ചാണ്. അപ്പം നമ്മൾ മേളിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നു. അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ മാർക്ക് ചെയ്തിട്ട് 10 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. 10 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് 1.25 ഇഞ്ച് ഹെമ്മിങ്ങിന് കൊടുക്കുന്നു. 12 ഇഞ്ചാണ് നമ്മുടെ കൈ ലൂസ്. അപ്പം 6 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഇവിടെ 1.25 ലൂസ് കൊടുക്കണം. ടൈലറിന് മനസ്സിലാകാൻ വേണ്ടി 12 ഇഞ്ചിന്ന് കൈവണ്ണം മറക്കാതെ എഴുതി വിടണം. പിന്നെ ഇവിടുത്തെ ലൂസ് നമ്മൾ കൊടുക്കുന്നത് നമുക്ക് 40 ഇഞ്ചാണ് ഇതിൻ്റെ വണ്ണമെങ്കിൽ 40-ൽ 2 ഇഞ്ച് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? 38. 38-ൻ്റെ 4-ൽ 1 പറയുമ്പോൾ എത്രയാണ്? 9.5. 9.5-ന്ന് നമ്മൾ അര ഇഞ്ച് കുറച്ച് 9 ഇഞ്ചോളം ഇവിടെ മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ കറക്റ്റ് ഉദ്ദേശിച്ച് ഹാം കോള് നമുക്കിവിടെ കിട്ടും. മാർക്ക് ചെയ്തു. 3.25 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. ഇവിടെ മാർക്ക് ചെയ്തു. ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ ഒരു മാർക്ക് കൊടുക്കുന്നു. സെക്കൻഡ് നമ്മൾ ഈ 1.25-ൽ നിന്ന് ഇവിടെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് വേണം നമുക്ക് റൗണ്ട് മാർക്ക് ചെയ്യാൻ. റൗണ്ട് മാർക്ക് ചെയ്യും. ഇതിന് ശേഷം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇവിടെ 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു, ഇവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതായത് 40 ഇഞ്ച് വണ്ണമായതുകൊണ്ടാണ് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് 2.75 കൊടുക്കുന്നു. ഇവിടുന്നാണ് നമ്മൾ ഫ്രണ്ട് കൈ കുഴിച്ച് വെട്ടുന്നത്. ഇവിടെ ഒരു മാർക്ക് കൊടുത്തു, ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്നു.
വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ പ്രോത്സാഹനമാണ് അടുത്ത വീഡിയോ ഇടാൻ നമുക്ക് വലിയ പ്രചോദനം ആകുന്നത്. ഇനി നമ്മൾ ഈ കൈ വെച്ചിട്ട് നമ്മുടെ ബാക്ക് പീസ് വെച്ച് നമുക്ക് അളന്ന് നോക്കണം, നമ്മുടെ ഷോൾഡർ എത്രത്തോളം നമ്മൾ മാർക്ക് ചെയ്ത് കറക്റ്റാണ് എന്നറിയാൻ. കണ്ടോ, കൃത്യമായിട്ട് വന്ന് നമ്മുടെ ഹാംഗോൾ നോക്കി, കൈക്കുഴി എത്രത്തോളം നമ്മൾ കൈക്കുഴി കറക്റ്റായെന്ന് നോക്കി ആണോ. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ 40 ഇഞ്ചിൻ്റെ വണ്ണമുള്ളവരുടെ കപ്പ് സൈസ് കൂടുതലുള്ള സാരി ബ്ലൗസ് കട്ടിങ് പൂർത്തിയായിരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങൾക്ക് നല്ല നല്ല കമൻറ്റുകളിടണം. എല്ലാവർക്കും പഠിച്ച് നല്ല ടൈലറായി മാറട്ടെ എന്ന ആശംസകൾ നൽകിക്കൊണ്ട് വീഡിയോ പൂർത്തിയാകുന്നു. പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുന്നു. Thank you.